നമസ്കാരം, ഹാരിസാണ് ചാനൽ RBയിൽ നിന്ന്. ചെങ്കള ഗ്രാമപഞ്ചായത്തിലെ 5-ാം വാർഡ് മാവിനക്കട്ടയിലാണ് ഞാനുള്ളത്. ഇവിടുത്തെ KSDP റോഡിന്റെ അപാകത ചൂണ്ടിക്കാണിക്കുകയാണ് നാട്ടുകാർ. ഈ റോഡ് പൂർണ്ണമായും അപകടമുനമ്പായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മാവിനക്കട്ടയിൽ ഈ അടുത്തിടെ 2 പേരാണ് മരണപ്പെട്ടത്. റോഡിന്റെ ദുരവസ്ഥക്കെതിരെ നാട്ടുകാർ ഒന്നിച്ചിരിക്കുന്നു. ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നു. കുമ്പള മുള്ളേരിയ റോഡിന്റെ അപാകതയാണ് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതാണ് ഈ കൂടിയിരിക്കുന്ന ആളുകൾ, ആക്ഷൻ കമ്മിറ്റിന്റെ ഭാരവാഹികളാണ്. അവരോട് നമുക്ക് കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
എൻ്റെ പേര് PD Rahman. ഞാൻ ഇവിടുത്തെ റോഡ് സുരക്ഷാ കമ്മിറ്റിയുടെ ചെയർമാനാണ്. ഞങ്ങളിങ്ങനൊരു കമ്മിറ്റി രൂപീകരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ കുമ്പള മുള്ളേരിയ റോഡിൽ മാവിനക്കട്ട പ്രദേശത്ത് നേരത്തെ തന്നെ വളരെ അപകടങ്ങൾ നടന്നു വരുന്ന സംഭവം പിന്നെ സ്ഥലമാണ്. അവിടെ ഇതിനകം തന്നെ ഒരുപാട് മരണങ്ങൾ നേരത്തെ സംഭവിച്ചിട്ടുണ്ട്. KSTP നിർമ്മിച്ച പുതിയ റോഡ് വന്നതിന് ശേഷം നിരന്തരമായി ഈ പ്രദേശത്ത് അപകടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഇവിടെ 2 മരണങ്ങൾ സംഭവിച്ചു. നിരവധി അപകടങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ നേരത്തെ KSTP road നിർമ്മിക്കുന്ന സമയത്ത് ഇവിടുത്തെ അപകട സാധ്യതകളൊക്കെ അതിൻ്റെ അധികൃതരെ ചൂണ്ടിക്കാട്ടിയിരുന്നെങ്കിലും റോഡ് നിർമ്മാണം പൂർത്തിയാകുന്നതോടുകൂടി അതൊക്കെ പരിഹരിക്കാമെന്നുള്ള വാക്കും പുറത്താണ് നാട്ടുകാർ ഇതിനോട് സഹകരിച്ചു പോകുന്നത്. പക്ഷെ റോഡിൻ്റെ പണി പൂർത്തിയായി പോയപ്പോൾ ഒരു റോഡ് സുരക്ഷാ ക്രമീകരണങ്ങളൊന്നും തന്നെ ഈ പ്രദേശത്ത് നടന്നില്ലെന്ന് മാത്രമല്ല, നേരത്തെ ഉണ്ടായിരുന്ന ആ സുരക്ഷകൾ പോലും ഉണ്ടായിരുന്ന റോഡിൻ്റെ സേഫ്റ്റി പോലും ഇല്ലാതായൊരവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം നിരന്തരമായി അപകടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ്. ഇത്തരത്തിൽ മുന്നോട്ട് പോയാൽ ഭാവിയിൽ വലിയ അപകടങ്ങൾ ഉണ്ടാവുമെന്നുള്ളത് കൊണ്ട് നാട്ടുകാരെല്ലാം കൂടിച്ചേർന്ന് എല്ലാവരും കൂടിയിട്ടാണ് ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുള്ളത്.
നമ്മളിവിടെ നമുക്കറിയാം, കുമ്പള മുതൽ മുള്ളേര്യം വരെയുള്ള പ്രദേശങ്ങളിൽ പല സ്ഥലങ്ങളിലും കണ്ടുവരുന്ന ഒരു സംഭവങ്ങളും ഒരു സുരക്ഷാ ക്രമീകരണങ്ങളും ഇവിടെയില്ല. പിന്നെ കുതിച്ചെത്തുന്ന വാഹനങ്ങൾക്ക് ഇവിടെ അപകട മേഖലയാണെന്ന് അറിയാനുള്ള ബോർഡോ കാര്യങ്ങളോ സ്ഥാപിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഡ്രെയിനേജ് സംവിധാനം നൽകാതെ മഴവെള്ളം റോഡിലേക്ക് തന്നെ ഒഴുക്കി വിട്ടിരിക്കുന്ന അവസ്ഥയാണ്. ഈ റോഡിലേക്ക് പ്രവേശിക്കുന്ന പോക്കറ്റ് റോഡുകളിൽ മറ്റു സ്ഥലങ്ങളിലെല്ലാം അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഈ പ്രദേശത്ത് അതിനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പോൾ നൂറുകണക്കിന് ആൾക്കാർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മദ്രസയും അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള അയ്യപ്പ ഭജന മന്ദിരത്തിലേക്കുള്ള വിശ്വാസികളൊക്കെ പോകുന്ന പ്രദേശങ്ങളിൽ അവിടെ അതിനുള്ള ഫുട്പാത്ത് സംവിധാനങ്ങളൊന്നും തന്നെ ചെയ്തിട്ടില്ല. ഡ്രെയിനേജ് നിർമ്മിച്ചെങ്കിലും ആ പ്രദേശത്തേക്ക് അതിനെ കവറിങ് ചെയ്തുകൊണ്ട് പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ നിരന്തരമായി ചെറിയ വാഹനങ്ങളും ഒക്കെ ഇവിടെ പിന്നെ അപകടം നടന്നുകൊണ്ടേയിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ അപകടമില്ലാത്ത ഒരു സ്ഥലമായി മാറ്റുന്നത് വരെ സമരസമിതി മുന്നോട്ട് പോകും എന്നുള്ളതാണ് ഈ അവസരത്തിൽ അറിയിക്കാനുള്ളത്.
ഞാൻ ഫസൽ മാവിനകട്ടയാണ്. ഇവിടുത്തെ റോഡ് സംബന്ധമായ ആക്ഷൻ കമ്മിറ്റിയുടെ ജനറൽ കൺവീനറാണ്. എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഇടയ്ക്കിടെ നടന്നു വരുന്നതായിട്ടുള്ള അനിഷ്ട സംഭവങ്ങൾ, ഒരുപാട് മരണങ്ങൾ, വാഹനങ്ങൾ ഇടയ്ക്കിടെ കൂട്ടിമുട്ടലും വല്ലാത്ത വിഷമിപ്പിക്കുന്ന ഒരവസ്ഥയിലാണ് ഈ മാവിനക്കട്ട പ്രദേശം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിന് നല്ല രീതിയിലുള്ളൊരു പരിഹാരം നിർബന്ധമായും ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ നിർവഹിക്കേണ്ടതുണ്ട്. ഈ റോഡ് നിർമ്മാണ സമയത്ത് തുടക്കത്തിൽ പറഞ്ഞതായ ഒരു കാര്യം പോലും അവസാന ഘട്ടത്തിൽ ഞങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടില്ല. നമുക്കറിയാം, മാവിനകട്ടയിൽ നിന്ന് 100 മീറ്റർ പിന്നോട്ട് ബദിയടുക്ക ഭാഗത്തേക്ക് നീങ്ങിയാൽ അവിടെ ഭജനാ മന്ദിരം, അവിടെ അതേ അവസ്ഥയാണ്. അവിടെ വെയിറ്റിംഗ് ഷെഡ് നിർമ്മിച്ചു തരാൻ പറഞ്ഞിട്ട് ഒരു ഭാഗത്തേക്ക് മാത്രം ചെയ്തിട്ടുള്ളൂ. അതേപോലെ തന്നെ ആ ടൗണിൽ നിന്ന് മഴവെള്ളം ഒഴുകിപ്പോകുന്നത് മുഴുവനും റോഡിലെയാണ് ഒഴുകിപ്പോകുന്നത്. അതിനും ഒരു പരിഹാരമായിട്ടില്ല. ഇനിയിപ്പോൾ അപകട മേഖല എന്ന് അറിഞ്ഞിട്ടും അവിടെ അതിനെ ഒരു അപകട മേഖലയുള്ള ഒരു സിഗ്നൽ ഏതെങ്കിലും ഒരു തരത്തിലുള്ളത് ഈ ബന്ധപ്പെട്ടവർ ചെയ്ത് കൊടുത്തിട്ടില്ല. ഇങ്ങനെയുള്ള ഒരു അവസ്ഥയ്ക്ക് ഇതിന് തീർച്ചയായും നല്ലൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ ഈ ആക്ഷൻ കമ്മിറ്റി മുന്നോട്ട് ഏത് നടപടിയിലേക്കാണ് നീങ്ങേണ്ടതെന്ന് കമ്മിറ്റി കൂടി തീരുമാനിക്കുന്നതാണ്.
ഞാൻ രമേശ് മാവിനാട്ടാണ്, ഈ ആക്ഷൻ കമ്മിറ്റിയുടെ അംഗമാണ്. ഈ കുമ്പള മുള്ളേരം റോഡ് ഇതിൻ്റെ ഫണ്ട് ചെലവഴിച്ചിട്ടുള്ളത് 158 കോടിയോളമാണ്. ഇതിൽ പല സ്ഥലങ്ങളിലും ആവശ്യമില്ലാതെ നിർമ്മാണ പണി നടത്തിയിട്ടുണ്ട്. അതായത് ഈ തൊട്ടടുത്ത മാവിനക്കട്ടയിലെ ദ്വാരക നഗറിൽ 2 ഡ്രെയിനേജിൻ്റെ പാലങ്ങൾ നിർമ്മിച്ചിട്ട് ഡ്രെയിനേജുകൾ അതിൽ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ അവിടെ ഭജനാ മന്ദിരം, 3 പ്രസിദ്ധമായ ക്ഷേത്രങ്ങൾ, ഒരു സ്കൂളുകൾ എല്ലാം ഉണ്ട്. നിരവധി കുട്ടികളാണ് ബദിയടുക്ക സ്കൂളിലേക്കൊക്കെ അവിടുന്ന് ബസ് വെയിറ്റിംഗ് ചെയ്തിട്ട് പോകുന്നുള്ളത്. അവിടെ ഒരു ബസ്സിൻ്റെ ഒരു ഷെഡ് പോലും നിർമ്മിക്കാതെ ഒരവസ്ഥയിൽ ഇപ്പോൾ മഴ വരുമ്പോൾ കുട്ടികളൊക്കെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ആവശ്യമില്ലാതെ അടുത്ത് തൊട്ടടുത്ത അർത്തിപ്പള്ള എന്ന പ്രദേശത്ത് 2 കിലോമീറ്റർ അപ്പുറം ഒരേ സ്ഥലത്ത് 3 ബസ് സ്റ്റാൻഡുകളാണ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ആൾ പ്രദേശം ഇല്ലാതെ അടുത്ത് ബസ് സ്റ്റാൻഡുകൾ നിർമ്മിക്കുകയും ആവശ്യത്തിന് വേണ്ടിയെടുത്ത് ബസ് സ്റ്റാൻഡുകൾ ഇല്ലാത്ത ഒരു അവസ്ഥയാണ് ഈ നിർമ്മാണ പണിയിൽ നടത്തിയിട്ടുള്ളത്. ഇതിന് ശക്തമായി ജനകീയ കൂട്ടായ്മയുടെ സമരം ഞങ്ങൾ നടത്തുകയാണ്.
ഞാൻ അമീദലി മാവിനക്കട്ടയാണ്, സാമൂഹ്യ പ്രവർത്തകനാണ്. വർഷങ്ങളോളമായി ഈ റോഡിൻ്റെ ഒരു ദയനീയാവസ്ഥ ഉദ്യോഗസ്ഥന്മാരുടെ ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിനൊരു പരിഹാരം കാണാൻ ഉദ്യോഗസ്ഥർ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ ഈ റോഡിൻ്റെ പണിയെടുക്കുന്ന സമയത്ത് ഞങ്ങൾ ബന്ധപ്പെട്ടുകൊണ്ട് അവരുമായി സംസാരിച്ചു. ഈ ഡ്രൈനേജിൻ്റെ അവസ്ഥ അവരോട് സൂചിപ്പിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇതിന് മൂടുകല്ല് വെച്ച് നടപ്പാതയുണ്ടാക്കി തരാമെന്നാണ്. പക്ഷേ അതിനുശേഷം ഒരുപാട് അപകടങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് ഇബ്രാഹിം ഒരു ആക്സിഡൻറ്റിൽ ഇവിടെ മരണപ്പെടുകയുണ്ടായി. അതിന് മുമ്പ് ഒരു ആൾ കൂടി ഇവിടെ മരണപ്പെട്ടു. അങ്ങനെ അനവധി ആളുകൾ മരണപ്പെടുകയും അതുപോലെ തന്നെ ഒരുപാട് ആക്സിഡൻറ്റുകൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. നൂറുകണക്കിന് മദ്രസ വിദ്യാർത്ഥികൾ ഈ റോഡിലൂടെ നടന്നു പോകുമ്പോൾ പിന്നെ അപകടം സംഭവിക്കാതിരിക്കാൻ, അമിത വേഗതയിൽ വരുന്ന വാഹനങ്ങളിൽ നിന്ന് അപകടങ്ങൾ സംഭവിക്കാതിരിക്കാൻ വേണ്ടി അവർ ഈ കുഴിയിലേക്ക് ചാടാറാണ് പതിവ്. അത്രയ്ക്കും ഒരു ദയനീയമായ ഒരവസ്ഥയാണ് 158 കോടി രൂപ ചെലവഴിച്ച ഈ റോഡിൻ്റെ അവസ്ഥ എന്ന് നമുക്കൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ റോഡ് പണിയിൽ ഒരുപാട് അഴിമതികൾ നടന്നിട്ടുണ്ട്. അതിനെതിരെ ശക്തമായ നടപടികളുമായി ഞങ്ങൾ ആക്ഷൻ കമ്മിറ്റി മുന്നോട്ട് പോകും. വിജിലൻസ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഇടപെട്ടുകൊണ്ട് ഞങ്ങളതിന് ശക്തമായ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ ചൂണ്ടിക്കാണിക്കുന്ന അത്രയും ശരിയാണ്. ഉദ്യോഗസ്ഥർ ഇതിൽ കൃത്രിമം കാണിച്ചിട്ടുണ്ട്, കരാറെടുത്ത കമ്പനി അഴിമതി കാണിച്ചിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. അതാണ് ഇനി വെളിച്ചത്ത് വരേണ്ടത്. നിരവധി ഭക്തജനങ്ങളിലെത്തുന്ന അയ്യപ്പ ഭജന മന്ദിരം, ആ മന്ദിരത്തിന്റെ അടുത്തുള്ള ബസ് സ്റ്റോപ്പാണ് ദ്വാരക ബസ് സ്റ്റാൻഡ്. കാത്തിരിപ്പ് കേന്ദ്രം, ബസ് കാത്തിരിപ്പ് കേന്ദ്രം. നോക്കൂ, ഒരു സൈഡിൽ നല്ല കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചു. ഇത് ഹൈറ്റ് കൂടിയ സ്ഥലമാണ്. ഇതിന് താഴെയാണ് റോഡ് വരുന്നത്. ഇവിടെ ഓവുചാലില്ല. മഴവെള്ളം ഈ ഭാഗത്ത് നിന്ന് റോഡിലേക്കാണ് പോകുന്നത്. ഇതാണ് പ്രധാനപ്പെട്ട അപാകത.
അപകടം നടക്കുന്നതിൻ്റെ മറ്റൊരു സംഭവം നമ്മൾ വിശേഷിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ, മറ്റൊന്ന് KSDB നിർമ്മിച്ച ഈ റോഡിൽ RDS കമ്പനിയുടെ അപാകതയാണോ എന്നുള്ളത് ഉദ്യോഗസ്ഥരാണ് തെളിയിക്കേണ്ടത്. ബസ് സ്റ്റോപ്പ് ഒരു വശത്ത് നിർമ്മിച്ചു, മറുവശത്ത് ബസ് സ്റ്റോപ്പ് നിർമ്മിച്ചിട്ടില്ല എന്നുള്ള സംഭവമാണ്. നാട്ടുകാർ ഇപ്പോൾ താൽക്കാലികമായി ഒരു ഷെഡ് നിർമ്മിച്ചിരിക്കുകയാണ്. സ്കൂൾ കുട്ടികൾ, നിരവധി സ്കൂൾ കുട്ടികൾ, അമ്മമാർ, പെങ്ങന്മാർ, പ്രായമായവർ ബസ് കാത്തിരിക്കുന്നത് മഴയത്താണ്. അതുകൊണ്ടാണ് നാട്ടുകാർക്ക് താൽക്കാലിക ഷെഡ് നിർമ്മിക്കേണ്ടി വന്നത്. എന്തുകൊണ്ട് റോഡിന്റെ ഇരുവശത്തും ബസ് കാത്തിരിപ്പ് കേന്ദ്രം പൂർണ്ണമായി നിർമ്മിക്കാതെ ഇവർ ഒഴിഞ്ഞു മാറി എന്നുള്ളതാണ്. ഓവുചാൽ നിർമ്മിക്കേണ്ട സ്ഥലത്ത് എന്തുകൊണ്ട് ഓവുചാൽ നിർമ്മിച്ചില്ല? 28 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ റോഡിൽ എന്തുകൊണ്ട് അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് മാത്രം ഓവുചാലുകൾ നിർമ്മിച്ചു, മറ്റുള്ള ഭാഗത്ത് എന്തുകൊണ്ട് നിർമ്മിച്ചില്ല എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. ഇതിനെതിരെയാണ് നാട്ടുകാർ ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുന്നതും പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുന്നതും. ഇതുപോലുള്ള അപാകതകൾ ഈ റോഡിൽ പല ഭാഗത്തും പല രീതിയിലാണ്. നമുക്കെല്ലാം പൂർണ്ണമായും പറയുന്നതിൽ പരിമിതികളുണ്ട്. ഉദ്യോഗസ്ഥരെ, നിങ്ങളുടെ ശ്രദ്ധയാണ് ഞങ്ങൾ ആകർഷിക്കുന്നത്. നോക്കൂ, കൾവേർട്ട് നിർമ്മിച്ചിട്ടുണ്ട്, പക്ഷേ ഇതിലേക്ക് ആവശ്യമായ ഓവുചാൽ എവിടെയാണ്? വിചിത്രമായ മറ്റൊരു സംഭവം നിങ്ങളെ കാണിക്കുകയാണ്. റോഡ് ഇവിടെയാണ്. ഈ റോഡിൽ നിന്ന് ഹൈറ്റ് കൂടിയതാണ് കൾവേർട്ട്. അപ്പൊ മഴവെള്ളം താഴെ നിന്ന് മേലോട്ട് പോകുന്ന ആ സംഭവം എങ്ങനെയാണ്? ചോദ്യം ഉദ്യോഗസ്ഥരോടാണ്. മഴവെള്ളം താഴെ നിന്ന് മേലോട്ട് പോകുന്ന സമ്പ്രദായം ഉണ്ടോ കേരളത്തിൽ? ഒലിച്ചു പോകുന്ന വെള്ളം താഴെ നിന്ന് മേലോട്ടാണോ വെള്ളം ഒലിച്ചു പോകുന്നത്? റോഡിൽ നിന്ന് ഹൈറ്റ് കൂടി കൾവേർട്ട് നിർമ്മിച്ചത് ആർക്ക് വേണ്ടിയിട്ടാണ്? അനാവശ്യമായ നിർമ്മാണങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ്? മഴവെള്ളം കടന്നു പോകുന്നതിന് വേണ്ടി ഡ്രൈനേജ് സംവിധാനം എവിടെയാണ്? ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുകയാണ്. ഡ്രൈനേജ് സംവിധാനം എവിടെയാണ്? ഉത്തരം പറയേണ്ട ഉദ്യോഗസ്ഥർ എന്തുകൊണ്ട് മൗനം പാലിക്കുന്നു? കണ്ണ് തുറക്കോ നിങ്ങൾ? അധികാരികളെ, നിങ്ങൾ കണ്ണ് തുറക്കണം. നിങ്ങൾ കാണണം ഇവിടുത്തെ സംഭവങ്ങൾ. നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത് വെറുതെ അല്ല, കാര്യമായ കാതലാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അടിയന്തര നടപടിയാണ് ആവശ്യം.